1949 നവംബർ 15-നാണ് ഗോഡ്സെയെ കൂട്ടുപ്രതി നാരായണ ആപ്തയ്ക്കൊപ്പം തൂക്കിലേറ്റിയത്. ആ ദിവസത്തെ ബലിദാൻ ദിവസ് അല്ലെങ്കിൽ ശൗര്യ ദിവസ് എന്നെല്ലാമായി ആചരിക്കുകയാണ്, ആഘോഷിക്കുകയാണ് സംഘപരിവാർ ഇന്ത്യ രാജ്യത്ത് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗോഡ്സെയുടെ പേരിൽ ക്ഷേത്രം പണിയാൻ ഹിന്ദു മഹാസഭ തയ്യാറായി എന്നത് ഗൗരവതരമായ ഒരു ഇന്ത്യൻ സാഹചര്യമാണ് നമുക്ക് കാണിച്ചു തരുന്നത്. മധ്യപ്രദേശിലെ ദൗലത് ഗഞ്ചിലെ അഖില ഭാരതീയ ഹിന്ദു മഹാസഭ കാര്യാലയത്തിൽ നാഥുറാം വിനായക് ഗോഡ്സെയുടെ 32 ഇഞ്ച് ഉയരമുള്ള അർദ്ധകായ പ്രതിമ സ്ഥാപിച്ചത് നടുക്കമുളവാക്കുന്ന ഹീനകൃത്യമായിരുന്നു. നമ്മുടെ രാജ്യത്ത് നടക്കാൻ വേണ്ടി പാടില്ലാത്തതായിരുന്നു. വേദമന്ത്രോച്ചാരണങ്ങളുടെ എല്ലാം അന്തരീക്ഷത്തിലാണ്, എല്ലാ ശുദ്ധീകരണ പൂജകളും നടത്തിക്കൊണ്ടായിരുന്നു പ്രതിമ സ്ഥാപിച്ചതെന്ന് പിന്നീട് പത്രങ്ങൾ വാർത്തയായി പുറത്തു കൊണ്ടുവന്നു. എല്ലാ ചൊവ്വാഴ്ചകളിലും ഇവിടെ പ്രാർത്ഥന നടന്നു വരികയാണ് എന്നാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഗ്വാളിയോറിലെ കലക്ടർ രാഹുൽ ജെയിൻ്റെ നേതൃത്വത്തിൽ 2019 ജനുവരി 29-ന് ഇത് നീക്കിയെങ്കിലും തങ്ങളുടെ ഓഫീസ് അത് ക്ഷേത്രം കൂടിയാണെന്നും തങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ടെന്നും പ്രഖ്യാപിച്ചാണ് ഗോപാൽ ഗോഡ്സെ അവിടെ ഗോഡ്സെയുടെ പൂജ നിരന്തരമായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് തുടർന്നു വരുന്നു. പൂജയും ചടങ്ങുകളെല്ലാം നടത്തി ഗോഡ്സെയുടെ ചിത്രത്തിൽ കുങ്കുമ തിലകമെല്ലാം ചാർത്തി മാലയെല്ലാം ചാർത്തി കൊടുത്തിട്ടാണ് ചൊവ്വാഴ്ചയിലെ പ്രാർത്ഥന അവസാനിപ്പിക്കുന്നത്. കോൺഗ്രസ് രാജസ്ഥാനും ഇന്ത്യയും എല്ലാം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് തന്നെയാണ് ഇത് തുടർന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം. മീററ്റിൻ്റെ പേര് ഗോഡ്സെ നഗർ എന്നാക്കി മാറ്റണമെന്നാണ് പുതിയ ആവശ്യ സംഘപരിവാർ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ 2 അടി ഉയരവും 2 അടി വീതിയും അര ക്വിൻ്റൽ ഭാരവുമുള്ള ഗോഡ്സെയുടെ പ്രതിമ സ്ഥാപിക്കാൻ വേണ്ടി ഇങ്ങനെ തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ്, തയ്യാറാക്കിയിരിക്കുകയാണ്. മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ക്ഷേത്രങ്ങളിലെല്ലാം ഗോഡ്സെയുടെ പ്രതിമ സ്ഥാപിക്കൽ സംഘപരിവാർ അവരുടെ ഒരു പ്രധാനപ്പെട്ട പരിപാടിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവിടങ്ങളിലെല്ലാം ഗോഡ്സെയുടെ പേരിൽ ലൈബ്രറിയും ഒരുക്കുമെന്നാണ് ഈ സംഘപരിവാർ സംഘടനകൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അഹമ്മദാബാദിലെ കുംഭമേളക്കെത്തിയ സന്യാസിമാർ ഇതിനെല്ലാം പിന്തുണയും പ്രഖ്യാപിക്കുകയും ചെയ്തതോടുകൂടി അതൊരു ആവേശകരമായ പ്രവർത്തനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജയ്പൂരിലെ ശില്പിയോട് 500 ശില്പങ്ങൾ നിർമ്മിക്കാനാണ്, പ്രതിമ നിർമ്മിച്ച് നൽകാനാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഗാന്ധിക്കെതിരായിട്ടുള്ള രേഖകൾ കാണിക്കാനാണ് ലൈബ്രറി തുടങ്ങുമെന്ന് പറയുന്നത്. ഇതിന് പുറമെയാണ് ഗാന്ധി ജയന്തി ദിനത്തിലും രക്തസാക്ഷി ദിനത്തിലുമെല്ലാം സംഘപരിവാർ നേതാക്കൾ നടത്തുന്ന ഗാന്ധി ഘാതകനായ നാഥുറാം വിനായക് ഗോഡ്സെയെ പുകഴ്ത്തുന്ന ട്വിറ്റുകളും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇടപെടലുകളും. കഴിഞ്ഞ വർഷം സോഷ്യൽ മീഡിയയിൽ ഗോഡ്സെ സിന്ദാബാദ് എന്ന ഹാഷ്ടാഗിലാണ് തീവ്ര ഹിന്ദുത്വവാദികൾ ഗോഡ്സെയെ പുകഴ്ത്തിക്കൊണ്ടുള്ള വലിയ പ്രചരണം സംഘടിപ്പിച്ചത്. ലോകമെന്നും ഗാന്ധിയുടെ ജന്മദിനം അഹിംസാ ദിനമായി ആചരിക്കുന്ന ദിവസമാണ് ഇന്ത്യയിൽ ഗോഡ്സെയെക്കുറിച്ചുള്ള ഈ പുകഴ്ത്തലുകൾ നിറഞ്ഞു കവിയുന്നത് എന്നത് അപകടകരമായ ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. ഗോഡ്സെയെ മഹത്വവൽക്കരിക്കാനും ഗാന്ധിജിയെ ഇകഴ്ത്താനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ്, വളരെ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഗോഡ്സെ സിന്ദാബാദ് ഹാഷ്ടാഗുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കവിയുന്നത്. ഗാന്ധി ദേശവിരുദ്ധനായിരുന്നെന്ന വാദം ആവർത്തിക്കണമെന്നും ഗാന്ധിജിയെ വധിച്ച ഗോഡ്സെക്ക് നന്ദി പറയണമെന്നും ഗോഡ്സെ ദേശഭക്തനാണെന്ന് വാഴ്ത്തണമെന്നും ആർഎസ്എസ് അവരുടെ അണികളോട്, സംഘപരിവാർ അതിന്റെ വിവിധങ്ങളായ സംഘങ്ങളോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തീവ്ര ഹിന്ദുത്വ പ്രൊഫൈലുകളിൽ നിന്നാണ് ഗാന്ധിയെ അപഹസിച്ചും ഗോഡ്സെയെ പുകഴ്ത്തിക്കൊണ്ടുള്ള ട്വീറ്റുകൾ ഏറ്റവും സംഘടിതമായ നിലയിലേക്ക് സോഷ്യൽ മീഡിയയിലെ എല്ലാ പ്ലാറ്റ്ഫോമുകളിലേക്കും പറന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ രക്ഷിച്ചതിന് നന്ദി, നാഥുറാം ഗോഡ്സെ രാജ്യസ്നേഹി തന്നെ എന്നതായിരുന്നു കഴിഞ്ഞ ഗാന്ധി ജയന്തി ദിനത്തിലെ സോഷ്യൽ മീഡിയയിലെ ഈ സംഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്നത്. സോഷ്യൽ മീഡിയ ആകെ ഈ പോസ്റ്റ് കൊണ്ട് നിറയ്ക്കാൻ അവർക്ക് രാജ്യത്താകെ കഴിഞ്ഞു എന്നുള്ളതായിരുന്നു ഇതിന്റെ മറ്റൊരു കാര്യം. സോഷ്യൽ മീഡിയയും തെരുവുകളും എല്ലാം കടന്ന് ഗോഡ്സെ സ്തുതി ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് എത്തി എന്നുള്ളതാണ് ലോകത്തിന് മുന്നിൽ ഇന്ത്യയെ നാണം കെടുത്തിയ ഒരു സംഭവം. ഗോഡ്സെ ദേശഭക്തനാണെന്നാണ് BJP MP Pragya Singh Thakur Indian പാർലമെൻറ്റിനകത്ത് പറഞ്ഞത്. ഏതെങ്കിലും തെരുവിൽ വെച്ചിട്ടല്ല, ഒരു പ്രസംഗത്തിലായിരുന്നില്ല, ലോക്സഭക്കകത്ത് വെച്ച് ഒരു MP പറയുന്ന ഇത് പറയുന്ന നിലയിലേക്ക് നമ്മുടെ രാജ്യം എത്തി. ഗോഡ്സെ ദേശഭക്തനാണെന്ന് അവർ ഇങ്ങനെ എല്ലാ വേദിയിലും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഗോഡ്സെയെ തീവ്രവാദി എന്ന് വിളിക്കുന്നവർക്ക് തെരഞ്ഞെടുപ്പിൽ മറുപടി ലഭിക്കുമെന്നും പ്രജ്ഞാ സിംഗ് താക്കൂർ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർലമെൻറ്റിലെ അവരുടെ പ്രസംഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഈ നിലയിലേക്കായിരുന്നു അവർ നടത്തിക്കൊണ്ടിരുന്നത്. 3 വർഷം മുമ്പ് ഗോഡ്സെയുടെ ജന്മദിനത്തിൽ 10 രൂപ നോട്ടിൽ ഗാന്ധിയുടെ ചിത്രം മാറ്റി ഗോഡ്സെയുടെ ചിത്രം വെച്ച് പ്രചരിപ്പിച്ചതും ഇതേ സംഘപരിവാർ സംഘടനകളും അവരുടെ സോഷ്യൽ മീഡിയ ടീമുമായിരുന്നു. ABVP നേതാവായിരുന്ന ശിവം ശുക്ലയായിരുന്നു ഗോഡ്സെ അമർ രഹേ എന്ന അടിക്കുറിപ്പിൽ ഈ ചിത്രം വ്യാപകമായി പ്രചരിപ്പിച്ചു. എല്ലാ വർഷവും ഇയാൾ ഈ പണി തുടർന്നുകൊണ്ടേ ഇരിക്കുക തന്നെയാണ്. സംഘപരിവാരം അതിന്റെ പിന്നാലെ ഈ പ്രചരണം പ്രചണ്ഡമായ നിലയിലേക്ക് നടത്തുന്നു.